നമസ്കാരം. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നിന്റെ ഇക്കാക്കക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് bhavana മലയാള സിനിമയിലേക്ക് വീണ്ടും ഒരു റീ എൻട്രി നടത്തിയത്. പിന്നാലെ മോളിവുഡിൽ സജീവമാകുകയാണ് bhavana. എന്റെ ഇക്കാക്കക്കൊരു പ്രേമുണ്ടായിരുന്നെന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയ bhavana യ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ടോവിനോ തോമസ് നായകനായി എത്തിയ നടികറാണ് bhavana യുടേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രം. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി bhavana യെ തേടി സിനിമകളെത്തി. ടോവിനോ തോമസ് നായകനായ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ജീൻ പോൾ ലാലായിരുന്നു. നമ്മൾ എന്ന കമൽ ചിത്രത്തിലൂടെയാണ് bhavana അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായിക നടിയായി bhavana മാറി. തമിഴിലും തെലുങ്കിലും കന്നഡയിലും bhavana യ്ക്ക് തിരക്കേറി. ഇപ്പോഴിതാ തന്റെ വിശേഷം പങ്കുവയ്ക്കുകയാണ് bhavana. അപ്രതീക്ഷിതമായി താരത്തിന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവം മനക്കരുത്ത് കൊണ്ട് അത് അതിജീവിച്ച് ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് bhavana. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം അനുഭവം നേരിടേണ്ടി വന്നപ്പോഴും മുന്നോട്ട് വന്ന് നിയമപരമായി മുന്നോട്ട് പോയ വ്യക്തിയാണ് bhavana. ഇപ്പോൾ എങ്ങനെയാണ് അത്തരം ഒരു അവസ്ഥയിലും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചതെന്നും എങ്ങനെയാണ് ആ അവസ്ഥ തരണം ചെയ്തതെന്നും പറയുകയാണ് bhavana. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന വിശ്വാസം തന്നെയാണ് കേസ് കൊടുക്കാൻ പ്രേരണയായതെന്നും തുറന്നു പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചിരുന്നില്ല, ഉടനെ കേസ് കൊടുക്കുകയായിരുന്നുവെന്നും bhavana പറയുന്നു. ശരിയായ കാര്യം ചെയ്യുന്നതിന് എന്തിനാണ് ഭയപ്പെടുന്നതെന്ന കോൺസെപ്റ്റായിരുന്നു തനിക്കെന്നും bhavana പറയുന്നു. ഇതൊന്നും ഞാൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളല്ല, ഞാൻ ചിന്തിച്ചത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഉടൻ തന്നെ ഞാൻ പരാതി ഫയൽ ചെയ്തു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? അപ്പോഴും ഞാൻ ഇങ്ങനെ അങ്ങനെ സംഭവിക്കും, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കും എന്നൊന്നും ചിന്തിച്ചില്ല. അപ്പോൾ എന്താണ് എനിക്ക് ശരിയെന്ന് തോന്നിയത് അത് ഞാൻ ചെയ്തു. അത് വലിയൊരു വിഷമമായി. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും ഞാൻ ചെയ്തത് വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ശരിയായ കാര്യം ചെയ്യുന്നതിന് എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നതെന്ന കോൺസെപ്റ്റായിരുന്നു. പറഞ്ഞാൽ എന്താവും എന്നല്ല, ഞാനിത് പറയാതിരുന്നാലല്ലേ പ്രശ്നം എന്നാണ് താൻ ചിന്തിച്ചത്. ഞാൻ പറയാതിരുന്നാൽ പിന്നീട് പറഞ്ഞാൽ എനിക്ക് തന്നെയല്ലേ പിന്നീട് പ്രശ്നം. എന്തുകൊണ്ടാണ് നീ ഇത്രയും കാലം പറയാതിരുന്നതെന്ന് ചോദിക്കില്ലേ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പരാതി ഫയൽ ചെയ്യണമെന്ന് തോന്നി. നമ്മൾ നടന്നു പോകുമ്പോൾ വീണാൽ എന്ത് ചെയ്യണോ അത് ചെയ്യില്ലേ? അല്ലാതെ ഒരു മാസം കഴിഞ്ഞ് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനമാണ്? ഒരു സംഭവം നടക്കുന്നതിന് മുൻപ് തന്നെ പൃഥ്വിരാജിനൊപ്പമുള്ള ആദം ജോൺ എന്ന സിനിമ ചെയ്യാൻ ഞാൻ കമ്മിറ്റ് ചെയ്തിരുന്നു. മാർച്ചിൽ സ്കോട്ട്ലാൻഡിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇത് സംഭവിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് ചെയ്യുന്നില്ല, എനിക്കൊരു ബ്രേക്ക് വേണം, മെന്റലി ഞാൻ ഓക്കെ അല്ലെന്ന് പറഞ്ഞു. പൃഥ്വിയും മുഴുവൻ ടീമും പറഞ്ഞു, നീ എപ്പോൾ ഓക്കെ എന്ന് പറയുന്നു അപ്പോൾ മാത്രമേ നമ്മളിത് ചെയ്യൂ എന്ന്. അതുവരെ ഞങ്ങൾ കാത്തിരിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ വേറെ ആരെങ്കിലും വെച്ച് ചെയ്തോ, പ്രശ്നമില്ല, കുറച്ച് സമയമെടുക്കുമെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. നീ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ ആരും പോകുന്നില്ലെന്ന് പറഞ്ഞു. സംവിധായകനും ഹീറോയും നിർമ്മാതാവും അങ്ങനെ എല്ലാവരും എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞത് ഞാൻ ഓക്കെ ആവുന്നത് വരെ കാത്തിരിക്കുമെന്നാണ്. നീ ഇതിനെ തരണം ചെയ്യുമെന്ന് അവരൊക്കെ പറഞ്ഞു. മാർച്ച് അവസാനത്തിലോ ഏപ്രിലോ സ്കോട്ട്ലാൻഡിൽ പോയി സിനിമ ചെയ്തു, bhavana പറഞ്ഞു. അതേസമയം bhavana യ്ക്ക് സംഭവിച്ച അനുഭവം അതിന് നടി എങ്ങനെ അതിജീവിച്ചു എന്നത് മലയാളികൾ കണ്ടതാണ്. മലയാളികൾ മാത്രമല്ല അന്യഭാഷയിലും bhavana യുടെ അതിജീവനം മാതൃകാപരം എന്ന രീതിയിൽ ചർച്ചയായിരുന്നു. അന്ന് എന്ത് ധൈര്യത്തിലാണ് പരാതി നൽകിയതെന്നും എങ്ങനെ സിനിമയിലേക്ക് തിരിച്ചെത്തിയെന്നും bhavana പറയുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ഭയപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടും അതിനോട് പൊരുതി മുന്നോട്ട് വരുന്ന താരമാണ് bhavana. എങ്ങനെയാണ് തന്റെ വേദനകൾ സ്വയം കടന്നു വരുന്നതെന്ന് വ്യക്തമാക്കുകയാണ് താരം.
എന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്റെ വേദനകൾ ഞാൻ ആരോടും ഷെയർ ചെയ്യാറില്ല എന്നതാണെന്ന് bhavana പറയുന്നു. മറ്റുള്ളവരും ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരായിരിക്കും. എന്റെ പ്രശ്നവും അവരോട് പറഞ്ഞ് അവരെ സങ്കടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ നിന്ന് ഞാൻ തന്നെ സ്വയം പുറത്തു വരികയാണ് ചെയ്യാറുള്ളത്. എന്റെ എല്ലാ ഫ്രണ്ട്സും പറയും അങ്ങനെ ചെയ്യരുത്, ആരോടെങ്കിലും ഷെയർ ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ ഒരു ഷീൽഡ് കൊണ്ട് എന്റെ വേദനകൾ മറച്ചു വയ്ക്കും. മാക്സിമം നാൽപ്പത്തെട്ട് മണിക്കൂർ. അതിനുള്ളിൽ അതിൽ നിന്ന് ഞാൻ തന്നെ സ്വയം പുറത്തു വരും. നന്നായി കരയും. കരഞ്ഞു തീർത്തതിന് സ്വയം എഴുന്നേറ്റ് വരും. ഞാൻ എന്നെ സ്വയം പുഷ് ചെയ്യും. ഞാൻ എനിക്ക് തന്നെയാണ് സ്വയം നന്ദി പറയുന്നത്. കാലം എല്ലാ വേദനകളും മായ്ക്കുമെന്ന് എല്ലാവരും പറയും. പൂർണ്ണമായും അത് അങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടു. ആ വേദന ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് തന്നെ ആലോചിച്ച് എല്ലാ ദിവസവും ഞാൻ കരഞ്ഞിരിക്കാറില്ല. അച്ഛൻ പോയി എന്നത് റിയാലിറ്റിയാണ്. അത് ആക്സെപ്റ്റ് ചെയ്യണം. വേദന എന്തായാലും ഉണ്ടാവണം. പക്ഷേ അതിന്റെ തീവ്രത കുറഞ്ഞ് കുറഞ്ഞു വരും, bhavana പറഞ്ഞു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പേടിയുള്ള ആളാണ് ഞാൻ. ആ പേടിയും ചിരിയുടെ മുഖംമൂടിയിൽ മറച്ചു വെക്കാറുണ്ടെന്ന് bhavana പറഞ്ഞു. പെട്ടെന്നൊരു സ്റ്റേജിനെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴോ ഒരു കൂട്ടം ആളുകളെ കാണുമ്പോഴോ പുതുതായി സിനിമ തുടങ്ങുമ്പോഴോ റിലീസ് ചെയ്യുമ്പോഴോ എല്ലാം എനിക്ക് പേടിയാണ്. പല അവസരത്തിലും ആ പേടി മറക്കാൻ വേണ്ടി ചിരിച്ചു പിടിക്കാറുണ്ടെന്ന് bhavana പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. നിരവധി പേരാണ് ഹായും വിശേഷങ്ങളുമെല്ലാം തിരക്കി കമന്റുകൾ ഇടുന്നത്. എല്ലാവർക്കും താരം മറുപടിയും കൊടുക്കാറുമുണ്ട്. ലൈംലൈറ്റിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുന്നയാളാണ് ഭാവനയുടെ ഭർത്താവ് നവീൻ. കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനെ സോഷ്യൽ മീഡിയയിലോ അഭിമുഖങ്ങളിലോ bhavana ആരാധകർ കാണാറുമില്ല. ഇടയ്ക്ക് വെച്ച് ഭാവനയും നവീനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും പിരിയുകയാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നവീനൊപ്പമുള്ള ഫോട്ടോകൾ bhavana പോസ്റ്റ് ചെയ്യാതെ ആയതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. ഇതേക്കുറിച്ചും bhavana ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. ദിവസവും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടുന്ന ദമ്പതികളല്ല ഞങ്ങൾ. You are mine എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യാനേ ഞങ്ങൾക്ക് പറ്റില്ല. വളരെ ക്രിഞ്ചായിരിക്കും. വിവാഹ വാർഷികത്തിന് ഏതോ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത് പഴയ ഫോട്ടോയാണ്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അതിന് ഞാൻ തന്നെ ഒരിക്കൽ മറുപടി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം എല്ലാ ദിവസവും ഫോട്ടോ എടുക്കാറില്ലെന്ന് മറുപടി നൽകി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അമ്മ എപ്പോഴും എനിക്കൊപ്പമുണ്ട്. ദിവസവും അമ്മയ്ക്കൊപ്പമുള്ള സെൽഫി എടുക്കുമോ? എല്ലാം സോഷ്യൽ മീഡിയയിൽ പറയുന്ന പേഴ്സണാലിറ്റി അല്ല എനിക്ക്. അത് പറയുന്നത് കുഴപ്പമില്ല, അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞാനും അദ്ദേഹവും നന്നായി പോകുന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ തന്നെ പറഞ്ഞോളാം, പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇട്ട് ഒരുപാട് നാളായി. എന്തോ പ്രശ്നമുണ്ടെന്ന് ആരോ കരുതുന്നത് താൻ കാര്യമാക്കുന്നില്ലെന്നും bhavana വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലാണ് നവീനും ഭാവനയും വിവാഹിതരായത്. നവീൻ നിർമ്മിച്ച സിനിമയിൽ bhavana അഭിനയിച്ചിരുന്നു. ഈ സൗഹൃദം പ്രണയത്തിലേക്കെത്തി. നവീന്റെ സ്വഭാവ രീതികളാണ് തനിക്കേറെ ഇഷ്ടപ്പെട്ടതെന്ന് bhavana നേരത്തെ പറഞ്ഞിരുന്നു. ജീവിതം നൽകിയ പാഠത്തെക്കുറിച്ചും bhavana സംസാരിച്ചു. പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിക്കരുതെന്ന് താൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് bhavana പറയുന്നു. ഭാവനയുടെ സഹോദരൻ ജയദേവാണ് the door സംവിധാനം ചെയ്തിരിക്കുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് തമിഴകത്ത് bhavana എത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ അസലാണ് ഭാവനയുടെ അവസാനം റിലീസ് ചെയ്ത തമിഴ് സിനിമ. കൃത്യമായ കോണ്ടാക്ടോ ഗൈഡൻസോ ഇല്ലാതിരുന്നതാകാം തമിഴകത്ത് അധികം സിനിമകൾ ചെയ്യാതിരുന്നതിന് കാരണമെന്ന് bhavana പറയുന്നുണ്ട്. അടുത്തിടെ നവീനെ കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്റെ മൂന്നാമത്തെ കന്നഡ സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്നു നവീൻ. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. സംസാരിച്ച് സുഹൃത്തുക്കളായി. കൊച്ചിയിൽ സിനിമയുടെ കാര്യം സംസാരിക്കാൻ വന്നപ്പോഴാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം പലപ്പോഴും സംസാരിക്കേണ്ട സാഹചര്യം വന്നപ്പോഴും മെസ്സേജ് അയച്ചപ്പോഴും ഒന്നും സിനിമയെക്കുറിച്ചല്ലാതെ അദ്ദേഹം സംസാരിച്ച് കണ്ടില്ല.
അപ്പോൾ തന്നെ നല്ല വ്യക്തിയാണെന്ന് മനസ്സിലായിരുന്നു. എനിക്ക് ആ സമയത്ത് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായിരുന്നു. അതടക്കം പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം കോളും മെസ്സേജും ഒക്കെ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി പ്രണയമാണെന്ന്. പരസ്പരം ഇത് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞ അവസാനം അതൊരു കല്യാണത്തിൽ കലാശിച്ചു. നവീന്റെ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ പൊട്ടിത്തെറി ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടിൽ ഞാൻ കുറച്ചുകൂടി ഓപ്പൺ ആയിരുന്നു. നവീൻ തെലുങ്കാണ്, പക്ഷെ ജനിച്ചതും വളർന്നതും ബാംഗ്ലൂരാണ്. തെലുങ്ക് കന്നഡ അറിയാം. അച്ഛൻ തമിഴാണ്, ഞാൻ മലയാളിയും. അങ്ങനെ കുടുംബത്തിലൊരു സൗത്ത് ഇന്ത്യൻ സമ്മേളനം പോലെയാണ്. നവീന് മലയാളം അറിയില്ല, അമ്മയ്ക്ക് മലയാളം മാത്രമേ അറിയൂ. പക്ഷെ ലൊക്കേഷനിൽ നവീനും അമ്മയും മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കും. ഇതെന്താണ് ഈ സംസാരിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അമ്മ മലയാളം വളരെ മെല്ലെ സംസാരിക്കുമ്പോൾ നവീന് കുറച്ച് മനസ്സിലാക്കാൻ പറ്റും. നവീന് മനസ്സിലാകാതിരിക്കാൻ ഞാൻ ചിലപ്പോൾ സ്പീഡിൽ പറയും. അപ്പോൾ നവീൻ ഒന്നും മനസ്സിലാകില്ല. ഞങ്ങൾ ഇംഗ്ലീഷിലും തമിഴിലുമൊക്കെയാണ് സംസാരം. ഇപ്പോൾ ഞാൻ കന്നഡ കുറച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിദ്യാഭ്യാസമുള്ളയാളാണ് നവീൻ. നവീൻ പൈലറ്റ് ആയിരുന്നു. യുദ്ധവൈമാനികൻ ആകേണ്ട ആളായിരുന്നു. എന്നാൽ വീട്ടിലെ ഒറ്റമകനായതിനാൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സമ്മതിച്ചില്ല. തന്നെ സ്നേഹത്തോടെ ബുജു എന്നാണ് അദ്ദേഹം തന്നെ വിളിക്കാറുള്ളതെന്നും bhavana പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ഭാവനയുടെയും നവീനിന്റെയും വിവാഹം. രണ്ടായിരത്തി പതിനേഴിൽ നടിയുടെ അച്ഛൻ മരണപ്പെടുന്നതിന് ഒരു മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തിയത്. ആറു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരും ഒന്നായത്. അപ്രതീക്ഷിതമായിരുന്നു അച്ഛന്റെ മരണമെന്നും ആ സമയത്ത് തനിക്കും കുടുംബത്തിനും തണലായി നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്നത് നവീനും കുടുംബവുമാണെന്ന് bhavana പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതേസമയം അപ്രതീക്ഷിതമായി താരത്തിന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവം മനക്കരുത്ത് കൊണ്ട് അത് അതിജീവിച്ച് ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാകവേ എങ്ങനെയാണ് അത്തരം ഒരു അവസ്ഥയിലും ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചതെന്ന് bhavana പറഞ്ഞത്.